ഇസ്രായേലിനെ മിഡിൽ ഈസ്റ്റിൽ വിജയിപ്പിച്ചെടുക്കണമെങ്കിൽ ഉക്രൈനിൽ റഷ്യ പരാജയപ്പെടണം എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് തലത്തിൽ പോലും വലിയ പ്രതിഷേധം ഉണ്ടായിരിക്കുന്ന സമയത്ത് പോലും അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ സ്വന്തം പ്രസിഡന്റ് എന്ന നിലക്ക് പ്രത്യേകപരമായിരിക്കുന്ന പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് ഉക്രൈനെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നത്. ഇതോടനുബന്ധിച്ച് പല ഘട്ടങ്ങളിലും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വലിയ തകർച്ച ഉക്രൈൻ ഉണ്ടാവുകയാണെങ്കിൽ ഒരു ഉക്രൈൻ കൊണ്ട് അത് അവസാനിക്കില്ല, റഷ്യ തൊട്ടടുത്ത രാജ്യത്തേക്ക്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനാൽ ഇവിടെ റഷ്യയുടെ പരാജയം ഉണ്ടാക്കണം, അത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് പല ഘട്ടങ്ങളിലും ഉക്രൈൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞതാണ്. അത് യഥാർത്ഥത്തിൽ ശരിയാണ് എന്ന് മനസ്സിലാക്കിയ അമേരിക്ക രഹസ്യമായും പരസ്യമായ രീതിയിലും പല സഹായങ്ങളും ഉക്രൈന് നൽകിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് റഷ്യയുടെ അകത്തേക്ക് അക്രമം നടത്താൻ വേണ്ടി ഉക്രൈനെ ഈ അമേരിക്ക പ്രോത്സാഹിപ്പിച്ചതും അതിന് സഹായങ്ങൾ നൽകിയതും എന്നുള്ള കാര്യം ഇതിൻ്റെ ഇടയിൽ തന്നെ റഷ്യ ആരോപിച്ചതാണ്. പറയുന്ന കാര്യം, ആ രാജ്യത്തിന്റെ അകത്ത് കയറിയാണ് നിങ്ങൾ ആക്രമിക്കേണ്ടത്, എങ്കിൽ മാത്രമേ നിങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കൂ എന്ന തരത്തിലാണ്. ഉക്രൈന്റെ പ്രസിഡന്റ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന മറുപടി എന്ന് പറയുന്നത്, ഈ അന്താരാഷ്ട്ര മേഖലയിലെ രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ തങ്ങൾക്ക് റഷ്യ ആക്രമിച്ചേ മതിയാവൂ എന്നതുകൊണ്ടാണ് എന്ന തരത്തിലാണ്. എന്നാൽ ആക്രമിക്കപ്പെടുകയും പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയൊക്കെ റഷ്യയിൽ ഉക്രൈൻ സൈന്യം ചെയ്തിട്ടുണ്ടെങ്കിലും അവരുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയും എന്താണ് എന്നുള്ളത് ഒരു മീഡിയയും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അവരവിടെ ഉണ്ടോ, ഇല്ലെങ്കിൽ കൊലപ്പെടുത്തിയോ, അതല്ലെങ്കിൽ അവിടെ പ്രതിരോധിച്ച് നിലനിൽക്കാൻ പറ്റുന്നുണ്ടോ എന്നതിനെക്കുറിച്ചൊന്നും ഒരു കൃത്യരൂപങ്ങൾ ഇപ്പോൾ ഇല്ല. ആ രൂപങ്ങൾ ആ അവസ്ഥയിൽ തന്നെ നിലനിർത്തി വലിയ പ്രതിരോധമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ റഷ്യൻ സൈന്യം അവിടെ നടത്തുന്നുണ്ട് എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ആ വിവരത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പറയാതെ തന്നെ റഷ്യ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഉക്രൈൻ്റെ അകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് 130ഓളം മിസൈലുകളൊക്കെ, 130 മിസൈലുകളും 100-ലധികം ഡ്രോണുകളൊക്കെ ഒരേ സമയത്ത് കാർക്കീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് റഷ്യ തൊടുത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ റഷ്യയുടെ സൈനിക സഹായങ്ങളും ഇറാനുമായിട്ടുള്ള ബന്ധവും അവിടെ ഒലയിലുണ്ടാവണം, എങ്കിൽ മാത്രമേ ഈ ഇസ്രായേലിന് വിജയിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇസ്രായേലിന് നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കാനുള്ള ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇറാനെ വലിയ രീതിയിലുള്ള സഹായങ്ങൾ റഷ്യയും ചൈനയും കൊറിയയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഹമാസിനെ പോലെയുള്ള പ്രതിരോധ സംവിധാനത്തെ ഇറാന് വലിയ രീതിയിലുള്ള സഹായങ്ങൾ നൽകിയിരിക്കുന്നു എന്നുള്ളതും ഇതിന്റെ കൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. ഇപ്പോ അന്താരാഷ്ട്ര മേഖലയിലൊക്കെ വലിയ ചർച്ചയിൽ വന്നത് ഒന്ന്, ഈ റഷ്യ നൽകിയിരിക്കുന്ന കത്യൂഷ റോക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനമാണ് കത്യൂഷ റോക്കറ്റ്. ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള അയൺ ഡോം സംവിധാനത്തെ തകർക്കാൻ ഈ ഡ്രോണുകൾക്ക് സാധിക്കും എന്നതിനാൽ 100-ലധികം ഡ്രോണുകളാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ഗ്രൂപ്പ് ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചിരിക്കുന്നത്. വിക്ഷേപിച്ചതും അവിടെ നാശനഷ്ടങ്ങളും ഉണ്ടായതും ഒന്നുമല്ല ഇവിടുത്തെ പ്രധാനമായിരിക്കുന്ന വിഷയം. പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് റഷ്യ ഇറാന് നൽകുന്നത് ഇത്രയും എളുപ്പത്തിൽ എങ്ങനെ അത് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കൈവശത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാന്റെ എയർപോർട്ടിൽ, തെഹ്റാൻ എയർപോർട്ടിലാണ് റഷ്യയുടെ ആയുധങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വിമാനങ്ങൾ ഇറങ്ങുന്നത്. ലെബനാന്റെ അതിർത്തി വഴി വേണം എവിടേക്ക് എത്തണമെങ്കിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കൈവശത്തിലേക്ക് എത്താൻ. അപ്പോൾ റഷ്യ അവർ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ഒരു പ്രതിരോധ സംവിധാനമായിട്ട് നല്ലൊരു ഭീകര സംവിധാനത്തിന്റെ ലിസ്റ്റിൽ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഭീകര സംവിധാന ലിസ്റ്റിൽ കാണുന്ന ആ സംഘടനക്ക് രാജ്യമായിരിക്കുന്ന ഇറാന്റെ ആയുധങ്ങൾ നൽകിയതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം വരുന്നത് ആരംഭം കുറിക്കുന്നത് റഷ്യയിലേക്കാണ്. റഷ്യ ഇറാന് നൽകുന്നു, ഇറാൻ ഹിസ്ബുള്ളക്ക് നൽകുന്നു എന്നുള്ളതാണ് അതിന്റെ റൂട്ട് മാപ്പായിട്ട് പറയുന്നത്. അപ്പൊ അതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ ഉക്രൈനിലെ ഈ റഷ്യയെ കെട്ടിടുക എന്നുള്ളത് കൃത്യമായിരിക്കുന്ന അമേരിക്കയുടെ ലക്ഷ്യമാണ്. ഈ ലക്ഷ്യം വിജയിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ ഹമാസിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ ഹമാസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആധിപത്യം ഉണ്ടാക്കാനോ സാധിക്കുകയും ചെയ്യും എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന അമേരിക്ക വലിയ സഹായങ്ങൾ ഉക്രൈൻ സൈന്യത്തിന് നൽകുന്നു. ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കിയിട്ടാണ് പ്രതിരോധമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇപ്പൊ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇസ്രായേലുമായിട്ട് തങ്ങൾ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും എന്നൊരു പ്രസ്താവന ആഴ്ചകൾക്ക് മുമ്പ് തന്നെയാണ് അവരെടുത്തത്. കഴിഞ്ഞ 30-ാം തീയതി ഹമാസിന്റെ നേതാവ് ഇറാനിൽ കൊല്ലപ്പെട്ടതോടനുബന്ധിച്ച് അതിന്റെ തുടർച്ചയായ രീതിയിൽ തന്നെ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖമേനി തന്നെയാണ് തീർച്ചയായിട്ടും ശത്രുവായിരിക്കുന്ന ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ വേണ്ടി തങ്ങളുടെ രാജ്യം പ്രതിജ്ഞാബദ്ധമാണ്, ആ യുദ്ധം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് മാത്രമല്ല തൊട്ടടുത്ത് ഉണ്ടാവും എന്ന് വരെ പറഞ്ഞു വെച്ചു. അതിനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ഇങ്ങനെ സ്വരുക്കൂട്ടി ഒരുക്കൂട്ടി വെക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഈ ഇറാന്റെ ഭാഗത്തുള്ളത്. അതോടനുബന്ധിച്ച് തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഇങ്ങനെ പരന്ന് പറക്കുന്ന പോലെ ചുറ്റുഭാഗം ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ് സമാധാന ശ്രമത്തിന് വേണ്ടി. ഇറാനുമായി മുഖാമുഖം ഏറ്റുമുട്ടാൻ വേണ്ടി ഈ അമേരിക്കക്ക് താല്പര്യമില്ല. മാത്രമല്ല ഏതെങ്കിലും ലബനാന്റെ വിഷയത്തിലോ അതല്ലെങ്കിൽ ഈ ഹൂത്തികളുടെ വിഷയത്തിലോ ഒക്കെ നേരിട്ടുകൊണ്ടുള്ളൊരു അറ്റാക്കിന് താല്പര്യമില്ല. ഹൂത്തികളാണ് പിന്നെങ്കിലും കപ്പലുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളുടെ കപ്പൽ ആക്രമിച്ചതിനുള്ള പ്രത്യാക്രമണം എന്ന നിലക്ക് തങ്ങൾ തിരിച്ചടിക്കുന്നു എന്നൊക്കെ പറയുന്നു എന്നല്ലാതെ നേർക്ക് നേരെ ഒരു ഏറ്റുമുട്ടൽ അവരിപ്പോഴും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് രഹസ്യമായ രീതിയിലും പല രീതിയിലൊക്കെയാണ് ഹിസ്ബുള്ള ഗ്രൂപ്പുമായിട്ടൊക്കെ അമേരിക്കയുടെ സൈന്യത്തിന് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. അതിനൊരു കൃത്യത ഇപ്പോൾ സ്ഥിരീകരണമായിരിക്കുന്ന ഒരു കൃത്യത ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ ഇറാനുമായിട്ട് മുഖാമുഖം ഏറ്റുമുട്ടുന്ന സമയത്ത് അമേരിക്കക്കുള്ള ഭയപ്പാട് എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങളിൽ അമേരിക്കയുടെ സൈനിക വിഭാഗങ്ങളും സൈനിക വിമാനത്താവളങ്ങളും സൈനിക ട്രൂപ്പുകളുണ്ട്. അതിനെ ഇറാൻ ലക്ഷ്യമാക്കി കഴിഞ്ഞാൽ പിന്നീട് ആ രാജ്യത്തിന്റെ അകത്ത് നിന്ന് പുറത്തു പോകാൻ ആ രാജ്യത്തിലെ ഭരണാധികാരികൾ പറയപ്പെടുമോ എന്നൊരു ഭയം യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. കാര്യം റഷ്യയും ചൈനയും ഈ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി വലിയ താല്പര്യം കാണിച്ചിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്കയുടെ ഒരു പരാജയം, ചെറിയ പരാജയം പോലും അവർക്ക് മാരകമായിരിക്കുന്ന മുറിവേൽക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതിന്റെ ഉദ്ഘാടനം എന്നോണം ജോർദാനിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ ഹിസ്ബുല്ല ഗ്രൂപ്പ് ആക്രമണം നടത്തുകയും കഴിഞ്ഞ മാസം ആക്രമണം നടത്തിയതിനാൽ 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. അതിന് പ്രത്യാക്രമണം നടത്താൻ തന്നെ ആഴ്ചകളോളം അമേരിക്കക്ക് ചിന്തിക്കേണ്ടി വന്നു എന്നതിന്റെ കാര്യമെന്ന് പറയുന്നത് അവരെ സുരക്ഷിതരാക്കിയതിന് ശേഷം മാത്രമാണ് ആക്രമിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യമായിട്ട് കണ്ടത്. അതും അവർ ഇറാഖിനെയാണ് ആക്രമിച്ചത്. ഇറാഖിലുള്ള ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ മേഖലയിൽ ആക്രമണം നടത്തി 12ഓളം ആളുകൾ കൊല്ലപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അത് അവിടെ കൊണ്ട് അവസാനിച്ചു എന്നവർ പറഞ്ഞു. തങ്ങൾക്ക് ഇറാനുമായി നേരിട്ട് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പല ഘട്ടത്തിലും അമേരിക്ക തുറന്നു പറയുന്നതിന്റെ കാര്യമെന്ന് പറയുന്നത് അറബ് മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക ക്യാമ്പുകളെ ഇറാൻ ലക്ഷ്യമാക്കുകയാണെങ്കിൽ ആ രാജ്യത്ത് തുടരാൻ വേണ്ടി പിന്നീട് അമേരിക്കയ്ക്ക് സാധിക്കില്ല എന്നൊരു ഭയപ്പാടുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ സുരക്ഷ ഒരുക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള ആയുധ സംവിധാനങ്ങളൊക്കെ അമേരിക്ക സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നു. അത് യുദ്ധ കപ്പലാണെങ്കിലും യുദ്ധ വിമാനങ്ങളാണെങ്കിലും സൈനിക വിഭാഗങ്ങളാണെങ്കിലും സൈനിക ട്രൂപ്പാണെങ്കിലും ഇതെല്ലാം റെഡിയാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ കാര്യം, രാജ്യത്തിന്റെ ആയുധപ്പുരകൾ കാലിയാണ്, എല്ലാം ഉക്രൈനും ഇസ്രായേലിനും നൽകിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് തങ്ങൾ എങ്ങോട്ട് പോകണം എന്ന തരത്തിലുള്ള ചോദ്യശരങ്ങളാണ് ട്രംപ് ഇപ്പോൾ അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനോട് ചോദിച്ചിരിക്കുന്നത്. അതിനൊന്നും ഉത്തരം ഇതുവരെ ജോ ബൈഡൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ആ രാജ്യത്ത് തന്നെ വലിയ പ്രതിസന്ധി, വലിയ പ്രയാസങ്ങളും നിലവിൽ നിലനിൽക്കുകയാണ്. അതോടനുബന്ധിച്ച് തന്നെയാണ് ഇസ്രായേലിന് ജയിക്കാൻ വേണ്ടി പരാജയപ്പെട്ടാലുണ്ടാകുന്ന വലിയ പ്രത്യാഘാതങ്ങൾ പതിറ്റാണ്ടുകളോളം അമേരിക്ക അനുഭവിക്കേണ്ടി വരും. മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്ക് പിന്നീട് ഒരു വിമാനം പറന്ന് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇസ്രായേലിന്റെ പരാജയത്തോടു കൂടി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനത്തെ വലിയൊരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ അമേരിക്കയിൽ വന്നുകൂടിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ഇറാനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല ലക്ഷ്യം, റഷ്യയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് അമേരിക്കയുടെ പ്രഥമമായിരിക്കുന്ന ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങളും പല രീതിയിലും പല ഘട്ടങ്ങളിലൊക്കെ അമേരിക്ക നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും വിജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. കാര്യമെന്ന് പറയുന്നത് തന്ത്രശാലിയും യുദ്ധത്തിൽ വലിയ പ്രാഗൽഭ്യമുള്ള വ്യക്തിയാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. ഈ റഷ്യയുടെ പ്രസിഡന്റായിരിക്കുന്ന പുടിന്റെ തന്നെ പേഴ്സണൽ ട്രൂപ്പിൽപ്പെട്ട ആളെ ഒരു വിമാനാപകടത്തിൽ കൊലപ്പെടുത്തിയുമായിട്ട് പ്രഗോഷിനും പ്രഗോഷി സഞ്ചരിച്ച അവരുടെ സൈനിക ട്രൂപ്പിൽപ്പെട്ട 4 പേരെയും കൊലപ്പെടുത്തിയുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ പേര് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
അപ്പോൾ വാഗ്നർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒരു പേഴ്സണൽ ട്രൂപ്പ് ഉണ്ടാക്കി അത് വലിയ രീതിയിലെ സുരക്ഷാ കവചം ഒരുക്കാൻ വേണ്ടി റഷ്യയുടെ സൈനികരെ കൊണ്ട് പ്രാക്ടിക്കൽ ചെയ്യിപ്പിച്ചിട്ടാണ് ഈ ട്രൂപ്പിനെ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഏകോപിപ്പിച്ച് നിർത്തിയത്. അവരാണ് ആദ്യം തന്നെ ഉക്രൈനെ ആക്രമിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നതെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എന്നാൽ അവർ തമ്മിൽ വിഷയമുണ്ടായ സമയത്താണ് അതിന്റെ ലീഡർഷിപ്പുള്ള പ്രഗോഷിൻ വിമാനാപകടത്തിൽ കൊല്ലപ്പെടുന്നത്. അതെങ്ങനെയാണെന്നുള്ളതിന്റെ വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതിന്റെ കാര്യമെന്ന് പറയുന്നത്, റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തന്ത്രമുള്ള വ്യക്തിയാണ്. ആ വ്യക്തിയെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ച് വലിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് 2.5 വർഷമായിട്ടും ഉക്രൈനിൽ റഷ്യയെ പരാജയപ്പെടുത്താൻ വേണ്ടി അമേരിക്ക സാധിക്കാത്തത്. അമേരിക്കയാണ് യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത്. അതിന്റെ ഭൂമികയായി ഉക്രൈൻ എന്ന് പറയുന്ന ഭൂമിക ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്ന് മാത്രം. അതുകൊണ്ട് ഈ യുദ്ധത്തിന് പെട്ടെന്നൊന്നും വിരാമം ഉണ്ടാവുക എന്ന് പറഞ്ഞ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അമേരിക്കക്കോ ഇസ്രായേലിനോ ഈ യുദ്ധത്തിൽ വിജയിച്ച് കയറുക എന്നുള്ളതും യഥാർത്ഥത്തിൽ വലിയ പ്രയാസമുള്ള കാര്യമായിട്ട് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.